പഴയകാല നടൻ ശ്രീ സുധീർ.
മാരിവില്ല് പന്തലിട്ട ദൂരചക്രവാളം മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ? പഞ്ചശരൻ വളർത്തുന്ന പൈങ്കിളി പെണ്ണേ, പൈങ്കിളി പെണ്ണേ, കാനനത്തിൽ പുഷ്പമാസം വർണ്ണാക്ഷരങ്ങളാ കാമലേഖമെഴുതിയതറിഞ്ഞില്ലേ? കാമലേഖമെഴുതിയതറിഞ്ഞില്ലേ?
ഭീമൻ രഘുവിൻ്റെ ഒരു നൃത്തം നമുക്ക് കാണാം.
ദേവി ആത്മരാഗമേകാം കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയു ഗന്ധർവവീണയാകൂ നീ ദേവി.
അയ്യോ എന്റെ പൊന്ന് കർത്താവേ, അയ്യോ ഉദയനോട് ഞാൻ അന്നേ പറഞ്ഞത് ഒരു VCR ടെലിവിഷനോ അടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് പോത്ത് പോലെ കിടന്ന് പറഞ്ഞിട്ടില്ലേ. അയ്യോ നിനക്ക് മരിക്കുക, അയ്യോ നിനക്കും ഇല്ലേടാ അമ്മയും പെങ്ങന്മാർ. അയ്യോ എന്റെ പൊന്ന് കർത്താവേ.
സാക്ഷാൽ തിലകൻ.
ഉവ്വേ, പുളുത്തും പുളുത്തും. എന്താ എന്ത് ചൂടെന്റെ future plan? You should be serious about that. കൃഷിക്കാരി നോക്കാൻ മതി. അതിനുവേണ്ടി തൻ്റെ ജീവിതം താൻ വേസ്റ്റ് ചെയ്യണ്ട. പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? സ്വന്തം യൗവനം ദാനം കൊടുത്ത് അച്ഛൻ്റെ ജരാന്തരികൾ ബാധിച്ച മകന്റെ കഥയല്ല നിന്റത്. സ്വന്തം യൗവനം എറിഞ്ഞുടച്ച 6 വർഷം, 6 വർഷം അച്ഛനെ മേന്തി തെറ്റിയ മകനാ നീ. എനിക്ക് എന്നെ കാണണ്ട, നീ പോടാ മോനെ ദിനേശ.
സത്യൻ മാഷ് നിങ്ങളുടെ മുന്നിലേക്ക് ബെല്ലാരി രാജയായിട്ട് കടന്നു വരികയാണ്. രാജമാണിക്യം 40 വർഷം മുമ്പ്.
തള്ളേ, യവൻ പുലിയാണ് കേട്ടോ. എന്താണമ്മ ഞാൻ ചെയ്ത തെറ്റ്? അമ്മ പറ. പഠിപ്പിച്ചു വളർത്തി വലുതാക്കിയ അച്ഛനെ ഒന്ന് വെട്ടിക്കൊന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? എന്തിനാടേ കലിപ്പുകൾ തീരണില്ലല്ലോ. പക്ഷെ ഒരു കാര്യം, മുട കണ്ടാൽ ഇടപെടു അണ്ണാ.
ശ്രീമതി ബിന്ദു പണിക്കർ.
എടാ സുരേഷേ, പറയടാ, പറ, ഞാൻ എന്ത് തെറ്റാടാ ചെയ്തത്? എടാ ബാബു, ഞങ്ങളൊക്കെ പാവങ്ങളടാ. സുശീല ഒരു കൊലക്കെട്ടെന്ന് പറഞ്ഞ് കള്ളിയാവില്ല. നീ മുടിഞ്ഞു പോത്തലടാ, പോടാ അവിടുന്ന്. ആ.
സിദ്ദിഖ് ലാൽ നിങ്ങളുടെ മുന്നിലേക്ക് റജിയിലൂടെ കടന്നു വരികയാണ്.
ആദ്യമായി നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ സിദ്ദിഖ് നമ്മോട് പറഞ്ഞത് ശ്രദ്ധിക്കാം.
കൊച്ചിൻ കലാഭവൻ എന്ന ആ പ്രസ്ഥാനം ഞാനും അൻസാറും കലാഭവൻ റഹ്മാനും ഒക്കെ ചേർന്ന് തുടങ്ങിയ ആ ഒരു പ്രസ്ഥാനം ഇന്ന് പടർന്നു പന്തലിച്ചിരിക്കുന്നു. ഇതിനെക്കുറിച്ച് ശ്രീലാൽ എന്തു പറയുന്നു?
എൻ്റെ പെങ്ങള രാധ, എന്നെ മീനാക്ഷിയെ വേണമെന്ന് പറഞ്ഞ പന്നിയുടെ മക്കളെ വിടില്ല ഞാൻ. എൻ്റെ മീണ എന്ത് പറഞ്ഞാലും ഈ ചാച്ചാജി നിന്റെ കൂടെ നിൽക്കും. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവരെ വെട്ടിക്കൊന്നിട്ട് ഞാൻ പോകൂ. പോട്ടെ, പിന്നെ കാണാം.
ജോസ് പ്രകാശ്.
Well done mister Babu, താങ്കളെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. വളരെ റിച്ച് മൊമെന്റിൽ അതിമനോഹരമായ ഒരു ക്യാബ് ഡാൻസ് നടക്കുന്നുണ്ട്. അവിടെ പോയാൽ വളരെ വിലപിടിപ്പുള്ള വയർ നെക്ലസ് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ വയർ നെക്ലസ് കൊണ്ടുവന്നാൽ എൻ്റെ മോളെ ഞാൻ നിനക്ക് ഭയങ്കര തരും. മറിച്ചാണെങ്കിൽ I will shoot. അത്രയേ ഉള്ളൂ. മിസ്റ്റർ ജഗ്ഗു, ഇവനെ പിടിച്ച് നമ്മുടെ മുതലക്കുളത്തിലിട്ടേക്കൂ.
Yes boss.
എനിക്കൊരു പകരവും പാവം മുതലുകൾക്ക് ഒരു പലഹാരമായിരിക്കട്ടെ.
Salim Kumar.
അളിയാ നാട്ടിക്കരുതേ. ആദ്യമായിട്ട് നമുക്ക് കടുക് പൊട്ടിക്കുന്നത് പൊടിക്കാം. ആദ്യമായി നമ്മൾ സ്റ്റൗ ഓൺ ചെയ്യുന്നു. അതിലേക്ക് ചീനച്ചട്ടി വെക്കുന്നു. ചീനച്ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുന്നു. എണ്ണ തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കടുക് ഇടുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു സൗണ്ട് കേൾക്കാം. തെറ്റിദ്ധരിക്കരുതേ, കടുക് പൊട്ടിച്ച സൗണ്ടാണ്.
ഷീലാമ്മയുടെ ശബ്ദവും അന്നത്തെ തലമുറയ്ക്കും ഇന്നത്തെ തലമുറയ്ക്കും ഒരുപോലെ സുപരിചിതമാണ്.
എൻ്റെ മാത്തുക്കുട്ടിയെ ചായനുണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്നും അറിയണ്ടായിരുന്നു. എല്ലാവരുടെയും ആഗ്രഹം അതാണെങ്കിൽ നമുക്ക് ഈ വീടങ്ങ് വിൽക്കാമില്ലേ വക്കീലേ? എൻ്റെ ജോസുമോൻ പറയുക എനിക്ക് കൊളസ്ട്രോൾ ആണെന്ന്. നേരാണോ വക്കീലേ? എൻ്റെ മാത്തുക്കുട്ടി അച്ചായൻ.
ഇതാ വരികയാണ് സെന്തിൽ.
ஐயோ, என்னங்க என்ன சொல்லுங்க? நான் 7ஆம் கிளாஸ் பாஸ் பண்றேன், நீ 10ஆம் கிளாஸ் ஃபெயில் பண்ற. பாஸ் பெருசா ஃபெயில் பெருசா? பாஸ் ஆனு பெருசு வரட்டுங்களா? ஐயோ.
സാക്ഷാൽ മാമു കോയ.
പറ്റൂല പറ്റൂല, വാരസാ കടന്നായി മോനെ. വേറെ ആരുണ്ട്? അൻ്റെ കാര്യം നമ്മളേറ്റ്, അൻ്റെ ഉമ്മ കാര്യം എല്ലാം നമ്മളെ വാപ്പയേറ്റ്.
മലയാള സിനിമയുടെ മിമിക്രിയിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയ സൂപ്പർ സ്റ്റാർ ദിലീപാണ് കടന്നു വരാൻ പോകുന്നത് ജോബിയിലൂടെ.
പരിഹസിക്കരുത്. എനിക്ക് കുട്ടിയെ ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ഒരുപാട്. ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയൂ. എനിക്കിഷ്ടമല്ല. അങ്ങനെ പറയരുത്. ജീവിക്കാൻ വേറെ വഴിയില്ല ഏട്ടാ. ആശാരി പഠിക്കുമത്. കുട്ടിയുടെ ഈ കണ്ണും ഈ മൂക്കും ഈ ചുണ്ടുമൊക്കെ സ്വന്താക്കി ഞാൻ പോട്ടെ പപ്പേടത്തി.
ഭാവനയുടെ യഥാർത്ഥ ശബ്ദം പല ഇന്റർവ്യൂകളിലൂടെ നമുക്ക് സുപരിചിതമാണ്. ഭാവന.
എനിക്ക് പറയാനുള്ളത് ദിലീപേട്ടനാണോ? സെഡി മോസ എന്നുള്ള ചിത്രത്തിൽ എന്നെ വിളിച്ചപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പരിമന്നുള്ള കേട്ടാണ് എന്നെ ബൂസ്റ്റപ്പ് ആക്കിയത്. അതിന് കമൽ സാറിനും ഒപ്പം ദിലീപേട്ടനും എനിക്ക് സംസ്ഥാനം ഓടി ചെന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒപ്പം നിങ്ങൾക്കും thank you.
Vadivelu.
വേണ வலிக்குது அளந்துடுங்க சீரலா என்ன நாட்டு சாருக்கடை யாரு களவா ஆனா களவாவா குடும்பம் போம்போம் கூட என்ன ஐயா. ஓடும் நதி போல ஓடிய நதியா கடலா கடலையா என்னடா என்னடா இது பொண்ணுங்களை மூணு விதம் விவா விவா விப்பா சொல்லட்டுமா நல்லா புருவலைப்புமா துஜி சொல்லிக்க மஸ்து மஸ்து.
കലാഭവമണിയുടെ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ ക്ലൈമാക്സ് രംഗം ഒരിക്കൽ കൂടി ഇവിടെ ആവർത്തിക്കുന്നു.
വാസന്തി, എന്റെ കൊച്ചേട്ടൻ വന്നു. വേറൊരു കാര്യമുണ്ട്, എന്റെ കൊച്ചേട്ടൻ ഒരു പാട്ട് പാടാം. എന്റെ മനസ്സിൽ കുത്തി കുറിച്ച ചെറിയ ഗാനം എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം, രക്ഷിക്കണം. എന്നത് കേട്ടോളിൻ. കാട്ടിലെ മാനിന്റെ തോല് കൊണ്ടുണ്ടാക്കി മാരാര് പണ്ടൊരു ചെണ്ട, കോലോണ്ടി തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. കൃഷ്ണേട്ടാ, എന്റെ വാസന്തി കണ്ണി മീൻ കൊത്തി. തോമസ് സാറ് വന്നോ? തോമസ് സാറ് വന്നോ? തോമസ് സാറ് ബാവാ, തോമസ് സാറ് ബാവാ. തോമസ് സാറ് പറഞ്ഞു എന്റെ പെങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത്. തോമസ് സാറ് ബാവാ, തോമസ് സാറ് ബാവാ, തോമസ് സാറ് ബാവാ. വാസന്തി, എന്റെ കൊച്ചേട്ടൻ പോവാ. കണ്ണല്ലോ, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട.